Welcome back to my channel. അപ്പോൾ സുരേഷ് ഗോപിയുടെ ഒരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. സുരേഷ് ഗോപി എന്ന വ്യക്തിയെ നോക്കുമ്പോൾ പുള്ളിയുടെ വ്യക്തിത്വവും പുള്ളിയെ ഒരു വ്യക്തിപരമായിട്ട് പുള്ളിയുടെ രാഷ്ട്രീയം നോക്കാതെ, മൂപ്പരുടെ രാഷ്ട്രീയം നോക്കാതെ മൂപ്പരെ ഇഷ്ടമുള്ള ആൾക്കാർ ഒത്തിരി പേരുണ്ട്, ഒത്തിരി സ്ത്രീകൾ തന്നെയുണ്ട്. കാരണം പുള്ളിയിലെ ഒരു നന്മ, ഒരു നന്മയുള്ള മനുഷ്യനുണ്ട് എന്ന് തിരിച്ചറിഞ്ഞ് അങ്ങനെ ഇഷ്ടപ്പെട്ടവർ ഒത്തിരി പേരുണ്ട്. എനിക്കും അങ്ങനെ വ്യക്തിപരമായിട്ട് ഇഷ്ടമാണ്, രാഷ്ട്രീയം നോക്കിയല്ല. പക്ഷേ ഈ അടുത്ത കാലത്തായിട്ട് സോഷ്യൽ മീഡിയ നോക്കിയാൽ ദൈവമേ, ഹേറ്റർ ആയിട്ടുള്ള കമൻറ്റ് മാത്രമേ ഉള്ളൂ കൂടുതലും. അല്ലാതെ ഒരു അനുകൂലിച്ച് അങ്ങനെയുള്ള അല്ല കാണുന്നത്. കൂടുതലും ഇപ്പം ആൾക്കാർക്ക് അങ്ങനെ ചെയ്തുകൂടായിരുന്നു, ഈ ചെയ്ത കണ്ടില്ലേ, അങ്ങനെ പറയണ്ട, അങ്ങനെയുള്ള കമൻറ്റുകൾ മാത്രമേ ഉള്ളൂ മുഴുവൻ. കൂടുതലും അങ്ങനെയാണ്. കുറേയൊക്കെ സുരേഷ് ഗോപി ശ്രദ്ധിക്കാതെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. കുറേയെല്ലാം പുള്ളിയുടെ കയ്യിൽ നിന്ന് വീഴ്ചകൾ സംഭവിക്കുന്നുണ്ട്. ഈ പ്രസംഗത്തിലാണെങ്കിൽ പോലും പുള്ളി ശ്രദ്ധിക്കാതെയൊക്കെയുള്ള പ്രസംഗം വരുന്നുണ്ട്. ഇപ്പം ഇന്നലെ എന്നൊക്കെ കേട്ട പ്രസംഗത്തിൽ പ്രജ എന്നൊക്കെ പറയുന്നുണ്ട്. ഈ പ്രജ എന്നൊക്കെ പറഞ്ഞാൽ രാജഭരണകാലത്ത് പറയുന്ന വാക്കാ. പ്രജ എന്ന് ഇപ്പം ഉപയോഗിക്കാനേ പാടില്ല, പൗരൻ എന്നൊക്കെ വേണം ഉപയോഗിക്കാൻ. ആ കാലഘട്ടമൊക്കെ കടന്നുപോയില്ലേ. അങ്ങനെ കുറേ മണ്ടത്തരങ്ങൾ, പിന്നെ പ്രവൃത്തിയിൽ അറിയാതെങ്കിലും കുറേ ധാർഷ്ട്യം കടന്നുകൂടുന്ന പോലെ തോന്നും. ഇതിൻ്റെ അകത്തു നിന്നൊക്കെ സത്യത്തിൽ ആദ്യമേ തന്നെ എനിക്ക് പറയാം, ഞാൻ മനസ്സിലാക്കിയെടുത്ത കാര്യം പറയാം, നിങ്ങൾക്ക് അതിനോട് യോജിപ്പുണ്ടാവണമെന്നില്ല. ഈ കലാലയ രാഷ്ട്രീയ കാലഘട്ടം നമ്മൾ പഠിക്കുന്ന കാലത്ത് തന്നെ രാഷ്ട്രീയത്തിൽ ഇറങ്ങുന്ന പിള്ളേരുണ്ട്. വൈസ് ചെയർമാന്, ചെയർമാന്, ആർട്സ് ക്ലബ് സെക്രട്ടറി, അങ്ങനെ രാഷ്ട്രീയത്തിലേക്ക് അങ്ങ് വരുന്ന പിള്ളേരുണ്ട്. ഈ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങി കഴിയുന്ന പിള്ളേരെ അന്ന് തന്നെ നമ്മൾ വാച്ച് ചെയ്യുമ്പോൾ നമുക്കൊരു മനസ്സിലാവുന്ന ഒരു കാര്യമുണ്ട്. അവർ പല ബ്രാഞ്ചിലുള്ള പിള്ളേർ പഠിക്കുമ്പോൾ അവർ മത്സരവും രാഷ്ട്രീയമൊക്കെയായി ഓരോ സ്ഥാനത്തേക്ക് മത്സരിക്കുന്ന സമയമാകുമ്പോൾ അവർക്ക് നമ്മളെ അറിയത്തൊന്നുമില്ല. ജസ്റ്റ് കോളേജിലെ ക്യാമ്പസിനുള്ളിൽ വെച്ച് എവിടെയെങ്കിലുമൊക്കെ കണ്ട് കാണുകയുള്ളൂ. പക്ഷെ അവർ ആ രാഷ്ട്രീയക്കാരൻ്റെ കുപ്പായം അന്നേ എടുത്ത് അണിയുമ്പോൾ തന്നെ 32 പല്ലും കാണിച്ച് ചിരിക്കാനുള്ള ട്രെയിനിങ് ഓൾറെഡി അവരുണ്ടാക്കിയെടുത്തിരിക്കും. നമ്മളെ ഒത്തിരിയും പരിചയമുള്ള പോലെ അവരെ അഭിനയിക്കും. അഭിനയം അവിടെ അവർ അഭിനയം പഠിക്കുക ചെയ്യുന്നത്, അഭിനയം ഉണ്ട് അവർക്ക് അവിടെ. അതുപോലെ സിനിമയിലൊക്കെ കാണുന്ന പോലെ മൂക്കിളെ ഒലിപ്പിച്ചുള്ള കൊച്ചിനെ എടുത്തേച്ച് ഉമ്മയൊക്കെ കൊടുത്തേച്ച് അങ്ങോട്ട് മാറിയിട്ട് ഡെറ്റോൾ എടുത്തിട്ട് കൈ കഴുകുന്നത് നമ്മൾ സിനിമയെ കണ്ടിട്ടുണ്ട്. അതാണ് രാഷ്ട്രീയം. ഈ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ ശരിക്കും നമ്മൾ കണ്ടിട്ടുള്ള നേതാക്കന്മാരൊക്കെ അങ്ങനെയാണ്. ഒരു സോപ്പിങ് പതപ്പിച്ച് പതപ്പിച്ച് നിൽക്കുന്ന ഒരു രീതി വേണം ജനങ്ങളുടെ അടുത്ത്. ജനങ്ങളെ പറ്റിക്കുക തന്നെയാണ് ചെയ്യുന്നത്. അതല്ലാതെ നമ്മുടെ റിയൽ ക്യാരക്ടർ നമ്മൾ വീട്ടിൽ ദേഷ്യപ്പെടുന്ന പോലെ തന്നെ വെളിയിലിറങ്ങിയിട്ട് ദേഷ്യപ്പെടുക, അല്ലെ റഫായിട്ട് സംസാരിക്കുക, അങ്ങനെ വന്നാൽ അത് തീർച്ചയായിട്ടും ഉള്ളിലൊരു നല്ല മനുഷ്യനുണ്ടെങ്കിലും ജനം അംഗീകരിക്കാതെ വരും. അങ്ങനെ ഒരു വലിയ പ്രശ്നമുണ്ട് ഇവിടെ. ഇപ്പം ഇന്നലെയും കേട്ട ഒരു റിപ്പോർട്ടറെ വിളിച്ച് ഭീഷണിപ്പെടുത്തി എന്നുള്ളതൊക്കെ കേൾക്കുന്നുണ്ട്. നമ്മൾ ചുറ്റിനും നടക്കുന്നതൊക്കെ നമ്മൾ അറിയുന്നുണ്ടല്ലോ. അപ്പം ഒരു മയമില്ലാതെ ഒരു രാഷ്ട്രീയക്കാരൻ്റെ ഒരു ഇതും പുള്ളി ഇതുവരെ എടുത്ത് അണിഞ്ഞിട്ടില്ല എന്നാണ് എനിക്ക് തോന്നിയിരിക്കുന്നത് സുരേഷ് ഗോപി. കാരണം ഈ കമ്മീഷണർ സിനിമ വന്ന് അവൻ്റെ ഉച്ചിഷ്ടവും അമേദ്യവും കൂട്ടിക്കുഴച്ചെന്നൊക്കെ പറഞ്ഞ മാസ് ഡയലോഗ് പറഞ്ഞപ്പോൾ മൊത്തം പേരും കൈയടിച്ചു. പക്ഷെ നമ്മളവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അത് അവതരിപ്പിച്ച ഒരു ക്യാരക്ടറാണ് സുരേഷ് ഗോപി അവതരിപ്പിച്ച ഒരു ക്യാരക്ടറാണേലും ആ ഡയലോഗ് പറയുമ്പോഴത്തേനുണ്ടാകുന്ന ആ പുള്ളിയുടെ ബോഡി ലാംഗ്വേജും പുള്ളിയുടെ മുഖത്തെ എക്സ്പ്രഷനും ഇതെല്ലാം പുള്ളിയുടെ സ്വന്തം തന്നെയാണ്. പുള്ളിക്ക് അങ്ങനെ പറയാൻ സാധിക്കുള്ളൂ. അതേ ഡയലോഗ് വേറെ ആൾ പറഞ്ഞാൽ വേറൊരു രീതിയാണ്. അപ്പം അന്ന് പുള്ളി അത് പറഞ്ഞപ്പോൾ നമ്മൾ കൈയടിച്ചാ. പക്ഷേ ഇന്ന് ഈ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയിട്ട് പുള്ളി എന്താണെന്ന് വെച്ചാൽ അതേ ശൈലി. അപ്പോൾ ഇപ്പം ജനങ്ങൾ പറയുന്നത് പുള്ളി ഇപ്പോഴും സിനിമയിലാണെന്നാ വിചാരം, പുള്ളിക്കത് മാറ്റം വന്നിട്ടില്ല, രാഷ്ട്രീയത്തിലോട്ട് ഇറങ്ങിയിട്ട് സിനിമയാണെന്നുള്ള രീതിയിലൊക്കെയാണ് എന്ന്. പക്ഷെ അതങ്ങനെയല്ല, ആ സംസാരങ്ങളിൽ വരുന്ന ഇപ്പോൾ ഒരാളോട് കൈ ചൂണ്ടി സംസാരിക്കേണ്ടടുത്ത് പുള്ളി കൈ ചൂണ്ടി പറയുന്നു. അപ്പോൾ അത് കാണുമ്പോൾ പുള്ളി അവതരിപ്പിക്കപ്പെട്ട കഥാപാത്രങ്ങളുടെ ആ ഒരു മേൽക്കോയ്മ അല്ല ധാർഷ്ട്യം ഇതൊക്കെ നമ്മളറിയാതെ നമ്മൾ കാണുന്നുണ്ട്. ശരിക്കും സംഭവിച്ചിരിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, ചെറുപ്പം തൊട്ടേ അല്ലേ കോളേജ് കാലഘട്ടങ്ങളിൽ നിന്നൊക്കെ പറഞ്ഞുള്ള ഒരു രാഷ്ട്രീയത്തിലിറങ്ങി വെളുക്കനെ ചിരിക്കാനും ആൾക്കാരെ മയക്കാനും അങ്ങനെ ഒരു രാഷ്ട്രീയക്കാരൻ്റെ കുപ്പായമുണ്ട്. ആ കുപ്പായം എടുത്തിട്ട് കഴിയുമ്പോൾ ആ ഒരു രീതിയിലോട്ട് വരണം. ഇത് സുരേഷ് ഗോപി ഇതുവരെ അങ്ങനെ വന്നിട്ടുള്ളതായിട്ട് തോന്നുന്നില്ല. ഇന്നലെ നടന്ന ഒരു ഷോർട്ട് വീഡിയോ എൻ്റെ കയ്യിൽ കിട്ടിയതാണ്. ഏതോ ഒരു ബാങ്കിൻ്റെ എന്തോ പ്രശ്നത്തിന് പ്രായമുള്ള ഒരമ്മ വരുന്നു, സുരേഷ് ഗോപി പ്രസംഗിക്കുന്നു. ആ അമ്മ അത് ഹാളിൽ കിടന്ന് എന്തൊക്കെയോ സൗണ്ട് ഇട്ട് സംസാരിക്കുന്നു. അപ്പോൾ സുരേഷ് ഗോപി അമ്മയോട് ഒച്ചയെടുക്കരുത് ഒച്ചയെടുക്കരുത് എന്ന് പറയുന്നു. ഇത് പറയുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, അമ്മ ഒച്ചയെടുക്കരുത്, അമ്മയുടെ കാര്യം എന്താണെന്ന് വെച്ചാൽ അടുത്ത് നിൽക്കുന്ന ആളോട് പറയുക, ഒച്ചയെടുത്ത് അമ്മ പറയണ്ട, അത്രയും വിഷമിക്കണ്ടെന്നായിരിക്കും പുള്ളി ഉദ്ദേശിച്ചത്, ഒച്ച എടുക്കണ്ടെന്ന് പറയുന്നത്. ഒച്ച എടുക്കണ്ട അമ്മ അടുത്ത ആളോട് പറ പറ എന്ന് പറയുന്നുണ്ട്. ഈ ഒരു ഒറ്റ പ്രവൃത്തിയുടെ കാര്യം കൊണ്ട് നമ്മൾ നോക്കുമ്പോൾ ഇതിൻ്റെ അകത്തൊന്നും ഇല്ലേലും ഇത് വളരെയധികം നെഗറ്റീവ് കമൻ്റാണ് വന്നിരിക്കുന്നത് ഇതിന്. കാരണം മണിച്ചേട്ടനായിരുന്നെങ്കിൽ ഓടിച്ചെന്ന് അങ്ങോട്ട് കയറി ചെന്ന് അമ്മയോട് എന്താണെന്ന് ചോദിച്ചേനെ. അപ്പോൾ ആ സീനൊന്ന് കാണാതെ.
അമ്മേ അമ്മേ, ഒച്ചയെടുക്കരുത്, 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 കാര്യം നിക്കൂ നിക്കൂ അമ്മേ, ഒച്ചയെടുക്കരുത്, കാര്യം പറയൂ. അവിടെ ഒരാളുണ്ട്, കാര്യം പറയൂ. അവിടെ പറയൂ, അവിടെ പറയൂ, അവിടെ പറയൂ, ഒച്ചയെടുക്കരുത്. അല്ലല്ല, കാര്യം പറയൂ, കാര്യം ആവശ്യം പറയൂ അവിടെ. ആ പറയൂ. എന്താണ് ബാഗോ? എന്ത് ബാഗ്? നിക്കൂ അമ്മ.
ഇതിൻ്റെ അകത്തുനിന്ന് മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ, അമ്മയെന്നാണ് അവരെ വിളിച്ചത്, അവരുടെ ആ പ്രായത്തെ ബഹുമാനിച്ച് വിളിച്ചിട്ടുണ്ട്. അമ്മയെ ഒച്ചയെടുക്കരുത് ഒന്ന് എന്നൊന്ന് പറഞ്ഞു. പിന്നെ പുള്ളിക്കാരൻ പറഞ്ഞ ഒച്ചയെടുക്കരുത് ഒച്ചയെടുക്കരുത് എന്ന് പറയുമ്പോൾ കൈയും ചൂണ്ടുന്നുണ്ട്. ആ രണ്ടാമത്തെ ഉച്ചാരണത്തിൽ പുള്ളിക്കാരൻ്റെ ആ ശൈലി കടന്നു വന്നിട്ടുണ്ട്. ജനങ്ങൾക്ക് ഇത് കേൾക്കുമ്പോഴൊക്കെ അപ്പം തന്നെ ജനങ്ങൾ അങ്ങോട്ടൊരു എന്താണ് പുള്ളിക്കാരത്തിൻ്റെ സൗണ്ടിലൊരു ധാർഷ്ട്യം വന്നത്. പക്ഷേ ഇതൊരു ശൈലിയാണ്, അല്ലെ ആ മനുഷ്യൻ്റെ ഒരു രീതിയാണത് എന്ന് കരുതി ആ അമ്മയോടുള്ള ബഹുമാനക്കുറവോ ഒന്നും അവിടെ വന്നിട്ടില്ല. അമ്മയെന്നല്ലേ വിളിച്ചത്.
അപ്പോൾ ഒച്ചയെടുക്കുക. രണ്ടാമത് നമ്മൾ ആലോചിക്കേണ്ട കാര്യം, അമ്മ ഇങ്ങനെ ഒച്ചയെടുത്ത് വിഷമിക്കണ്ട, പ്രായത്തിൻ്റെ ഇതുണ്ട്, അടുത്ത് നിൽക്കുന്ന ആളുണ്ട്, അവിടെ പറഞ്ഞു എന്നാണ് ഉദ്ദേശിക്കുന്നത്. അവിടെ പറഞ്ഞാൽ സുരേഷ് ഗോപിയുടെ കയ്യിലെത്തും, അല്ലെ അതിനുള്ള പരിഹാരം കാണാം, അവിടെ പറഞ്ഞാൽ മതി. അപ്പം അമ്മ പറയുന്നുണ്ട് ഒച്ചയെടുക്കുന്നതല്ല മോനെ എന്ന് പറയുന്നുണ്ട്. ഇതിനെൻ്റെ പൊന്നെ നെഗറ്റീവ് കമൻ്റ് എന്ന് പറഞ്ഞാൽ ഒടുക്കത്തെ കമൻ്റാണ്. എല്ലാ കമൻറ്റും ഒന്നും വായിക്കുന്നില്ല, എന്നാലും ഒരു ഒന്ന് രണ്ട് കമൻറ്റ് വായിക്കാം. ഒരാളിച്ചിരി വിഷമിച്ചിട്ട കമൻറ്റേ, അത് വായിക്കാം. ആ അമ്മയുടെ മോനെ മോനെ എന്നുള്ള വിളി കേൾക്കുമ്പോൾ തന്നെ അമ്മയുടെ അടുത്തേക്ക് ഓടിച്ചെല്ലാൻ തോന്നുന്നു എൻ്റെ സുരേഷ് ഏട്ടാ. ഒന്ന് ആ അമ്മയുടെ അടുത്തേക്ക് പോകാമായിരുന്നു, അമ്മയുടെ സങ്കടം നേരിട്ട് കേൾക്കാമായിരുന്നു. ഇത്രയും പ്രായമായൊരമ്മ ഇങ്ങനെ വിളിച്ചിട്ട് ഒന്ന് ആ അമ്മയുടെ അടുത്തേക്ക് പോകാനോ അല്ലെങ്കിൽ ചേട്ടൻ അമ്മയെ ചേട്ടൻ്റെ അടുത്തേക്ക് വിളിക്കുകയോ ചെയ്യണമായിരുന്നു. അമ്മയുടെ വിളി കേൾക്കുമ്പോൾ സങ്കടം തോന്നും. അത് ശരിയാണ്, മോനെ എന്നും പറഞ്ഞ് വിളിക്കുന്നത്. അവർക്ക് പ്രായമായിട്ടുള്ള അമ്മമാർക്ക് ഇപ്പം ഇങ്ങനെ ആരാണ് എന്താണ് അങ്ങനെയൊന്നും അല്ല, പുള്ളിക്കാരത്തിക്ക് എന്തോ പരാതിയുണ്ട്, അത് പറയാൻ വേണ്ടി വന്ന. പക്ഷെ പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്ന സ്റ്റേജിൽ നിന്ന് ഇറങ്ങി ആ അമ്മയുടെ അടുത്തോട്ട് സുരേഷ് ഗോപി പോകാതെ സുരേഷ് ഗോപിയുടെ പ്രതിനിധി ആരേലും കാണുക, അടുത്ത് നിൽക്കുന്ന ആളോട് പറയൂ എന്നാണ് സുരേഷ് ഗോപി പറയുന്നത്. പക്ഷേ ഇതിൻ്റെ അകത്ത് സുരേഷ് ഗോപിയിൽ കുറ്റം കാണാനാണെങ്കിൽ നമുക്ക് വേണേ കാണാം, അങ്ങനെ പറയാം, കാണാനാണേ കാണാം. ഇനി സുരേഷ് ഗോപിയുടെ കൈ കുറ്റമില്ല, ഇതാ ഇതിൻ്റെ അകത്ത് ഒരു നിങ്ങളാരാ അല്ലെങ്കിൽ എന്താണ് നിങ്ങളുടെ പ്രശ്നം, എൻ്റെ പ്രസംഗം കഴിഞ്ഞിട്ട് നിങ്ങൾ പറയൂ, അല്ലെ ഒരു പരാതി എഴുതി തരൂ, പരിഗണിക്കാം, ഇങ്ങനെയൊന്നും പറഞ്ഞില്ലല്ലോ. നമ്മൾ അതും ആലോചിക്കണം. അല്ലെ അവോയ്ഡ് ചെയ്തോണ്ടോ അതില്ല, അല്ലെ ഗൺമാനം ആരേലും വിളിച്ച് ആ അമ്മയെ വിളിച്ചെടുത്ത് മാറ്റിക്കൊണ്ടുപോവോ, അല്ലെ സെക്യൂരിറ്റി ആരേലും പിടിച്ച് മാറ്റിക്കൊണ്ടുപോവോ, സംസാരിക്കാൻ അനുവദിക്കാതിരിക്കുക, ഇങ്ങനെയൊന്നും അവിടെ ഉണ്ടായില്ല. അമ്മയെന്ന് വിളിച്ച് അമ്മ ഒച്ചയെടുക്കണ്ട, അടുത്ത് അവിടെ നിൽക്കുന്ന ആളോട് പറയൂ എന്നാണ് പറഞ്ഞത്. അത് കഴിഞ്ഞ് പിന്നെ പ്രസംഗത്തിനിടയ്ക്ക് അതെന്താണ് എന്നുള്ളത് അന്വേഷിക്കുന്നുണ്ട്. അതിൻ്റെ അകത്ത് ഒന്നുമില്ല. പക്ഷേ പുള്ളിയുടെ ബോഡി ലാംഗ്വേജ്, പുള്ളിയുടെ ഡയലോഗ് പ്രസൻറ്റേഷൻ, ഇതെല്ലാം കൂടെ വെച്ച് ജനങ്ങൾ സത്യം പറഞ്ഞാൽ വെറുതെ വെറുക്കുന്നതാണ്. അപ്പോൾ വേറൊരു കമൻറ്റും കൂടെ ഉണ്ട്, ആ കമൻറ്റ് കൂടെ വായിക്കാം. ആ വിളിച്ചത് ഒരു മിനിമം ഒരു 40 വയസ്സിൽ താഴെയുള്ള ഏതെങ്കിലും ഒരു സുന്ദരിയായ യുവതിയായിരുന്നെങ്കിൽ അങ്ങോട്ട് ചെന്ന് കെട്ടിപ്പിടിച്ച് പുത്രി വാത്സല്യം പ്രകടിക്കുമായിരുന്നു. ഞാൻ ഈ രണ്ട് കമൻറ്റേ എടുത്തുള്ളൂ, ഇതിനെക്കാട്ടും ക്രൂരമായ കമൻറ്റുകളാണ് ബാക്കിയുള്ളവരെല്ലാം. അപ്പം ഇങ്ങനെയൊരു പേര് ദോഷം കൂടെ ജനങ്ങൾക്ക് സുരേഷ് ഗോപിയുടെ തല കെട്ടിവെക്കാൻ ഒരു താല്പര്യമുണ്ട്. ഒരു സ്ത്രീ വിഷയം, ഒരു പത്രപ്രവർത്തകയെ പിടിച്ചതൊക്കെ വെച്ചും, പിന്നെ സ്ത്രീകൾ ആരേലും വന്നാൽ അപ്പം തന്നെ കെട്ടിപ്പിടിക്കും, പുരുഷന്മാർ വന്നാൽ കെട്ടിപ്പിടിക്കുക, അല്ലെ ഇത് സോഷ്യൽ മീഡിയ കിടന്ന് കറങ്ങുന്ന ഒരു വിചാരമാണ്. പക്ഷെ തീർത്ത് നമുക്ക് പറയാൻ പറ്റും സുരേഷ് ഗോപിക്ക് ഒരു സ്ത്രീ വിഷയമില്ല. സ്ത്രീ വിഷയം ഉണ്ടായിരുന്നു എങ്കിൽ, നിങ്ങൾ അവിടെയാണ് മനസ്സിലാക്കേണ്ടത്, സ്ത്രീ വിഷയം ഉണ്ടായിരുന്നുവെങ്കിൽ ഈ ഹേമ കമ്മിറ്റി വന്ന സമയത്ത് തീർച്ചയായിട്ടും എവിടെ എവിടുന്നെങ്കിലും കൊണ്ടുവരും. കാരണം പുള്ളി ഇന്നത്തെ അവസ്ഥ, ഇന്നത്തെ സ്ഥാനം അടിച്ചു തെറിപ്പിക്കാൻ വേണ്ടി തീർച്ചയായിട്ടും എവിടുന്നേലും പൈസ കൊടുത്തേലും ആരേലും കൊണ്ടുവന്നേനെ. ജയറാമിനെതിരെയോ സുരേഷ് ഗോപിക്കെതിരെയോ ഒന്നും അങ്ങനെയൊന്നും വന്നിട്ടേ ഇല്ല. ഒരാളും വന്നിട്ടില്ല. മമ്മൂട്ടി മോഹൻലാലിൻ്റെ എതിരെ ഒന്നും വന്നിട്ടില്ല. അപ്പം സുരേഷ് ഗോപി ഒന്നും അല്ലേ, പിന്നെ ഇനി ഹേമ കമ്മിറ്റി വന്നില്ലേലും സിനിമാക്കാരുടെ ഇടയിൽ ഈ വളരെ രഹസ്യമായിട്ട് നടക്കുന്ന കാര്യം പോലും ഈ സെറ്റിലുള്ളവരൊക്കെ തമ്മിൽ പറഞ്ഞ് പറഞ്ഞ് അവരുടെ ഇടയിൽ നിന്ന് അത് പുറത്തെത്തി ഇവരുടെയൊക്കെ ഇടയിൽ നടന്ന പല കാര്യങ്ങളും പൊതുവായിട്ട് ജനങ്ങൾക്കറിയാം. സിനിമയുടെ അറ്റത്ത് പിടിക്കുന്ന ആരെങ്കിലുമൊക്കെ പറഞ്ഞ് പറഞ്ഞ് നമ്മളിലൊക്കെ എത്തിച്ചേരും. സുരേഷ് ഗോപി എന്ന മനുഷ്യൻ പണ്ട് ഞാൻ പറഞ്ഞു കേട്ടിരിക്കുന്ന ആൾക്കാർ സിനിമയിലുള്ളവർ തന്നെ പറഞ്ഞു കേട്ടിരിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഈ ഒരു മാസമൊക്കെ നീണ്ടു നിന്ന ഷൂട്ടിങ്ങിന് പോകുമ്പോഴത്തേന് വീട്ടുകാരുമായിട്ട് ബന്ധമില്ല വരുമ്പോഴത്തേന് അത് കഴിഞ്ഞ് വീട്ടിൽ ചെല്ലുമ്പോൾ ഈ മനുഷ്യൻ പിള്ളേരെയും എല്ലാം എടുത്ത് വീട്ടിലുള്ള എടുത്ത് കിണറ്റിൽ നിന്ന് വെള്ളം കോരി കുളിക്കും, പിള്ളേരെ എല്ലാം ഒക്കെ എടുത്ത് മണത്തു നോക്കുന്നു. കാരണം അവരെ അത്രയും ദിവസം കാണാതിരുന്നിട്ട് അത്ര കുടുംബസ്ഥനായ ഒരു മനുഷ്യനാണെന്നാണ് പറയുന്നത്. ഇൻ്റർവ്യൂകളും അങ്ങനെ പറയാറുണ്ട്. ശ്രീവിഷയം എന്നില്ല, വെറുതെ എഴുതുന്നതാണ് ഈ കമൻറ്റ്. 40 വയസ്സുള്ള ഒരാൾ വന്നാൽ കെട്ടിപ്പിടിച്ചങ്ങ് അവരെ കെട്ടിപ്പിടിക്കും, അല്ലെ സ്ത്രീകൾ അങ്ങോട്ട് ഓടിപ്പോയി കെട്ടിപ്പിടിക്കുന്ന ഈ ഇലക്ഷൻ സമയത്ത് നമ്മൾ കാണാറുണ്ട്. അങ്ങോട്ട് ഓടി കെട്ടിപ്പിടിക്കുന്നതെല്ലാം പറഞ്ഞൊരു ഇൻ്റർവ്യൂ പറഞ്ഞാൽ 30 വയസ്സുള്ള ഒരു പെൺകുട്ടിയെ കാണുമ്പോൾ എനിക്ക് എൻ്റെ മരിച്ചുപോയ മോളെ ആ ഓർമ്മ വരുമെന്ന് പറഞ്ഞാൽ ആ മനുഷ്യൻ സത്യസന്ധമായിട്ട് തന്നെയാണ് പറയുന്നത്. പക്ഷേ അപ്പോഴും ഞാനിവിടെ പറയുന്നു, ഈ ഒരു രാഷ്ട്രീയക്കാരൻ്റെ കുപ്പായം എടുത്ത് അണിഞ്ഞു കഴിഞ്ഞപ്പോൾ സുരേഷ് ഗോപി ഒന്ന് മാറണമായിരുന്നു. ഒരു മാറ്റി ചിന്തിക്കാന്ന് പറഞ്ഞാൽ മാറണം, തീർച്ചയായിട്ടും മാറണം. പഴയ സുരേഷ് ഗോപി അല്ലെ സിനിമയിലെ സുരേഷ് ഗോപി അല്ലെ വീട്ടിൽ പെരുമാറുന്ന സുരേഷ് ഗോപി അതല്ല വേണ്ടേ. ഒരു രാഷ്ട്രീയക്കാരന് വേണ്ട സംസാര രീതി അതൊന്നു വേറെയാണ്, പെരുമാറ്റ രീതി അതൊന്നു വേറെയാണ്. അങ്ങനെ ഒരു മാറ്റം നല്ലതാണ്. ആ മാറ്റമല്ല ആകാതെ രാഷ്ട്രീയത്തിലിറങ്ങി ഇങ്ങനെ നിന്നിട്ട് ഞാൻ ഇങ്ങനെയാ ഞാൻ ഇങ്ങനെയൊക്കെ പറയും എന്ന് പറയുന്ന കാര്യമില്ല. അപ്പോൾ ഒന്നുകൂടെ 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 നെഗറ്റീവ് കൊടുത്തുള്ളൂ. പിന്നെ ഈ അടുത്ത് മമ്മൂട്ടിയുടെ ഒരു മാസ് ഡയലോഗ് വൈറലായിട്ട് ഓടുന്നുണ്ട്. സുരേഷ് ഗോപിയും മമ്മൂട്ടിയും കൂടെയുള്ള സംഭാഷണം നമുക്കാവുന്ന കേൾക്കാം.
അവിടുന്ന് പറഞ്ഞേച്ചാ ഞാനങ്ങ് വരും കേട്ടോ.
ഇവിടുന്ന് പറഞ്ഞ ഇവിടെ എപ്പോഴും ഇവിടത്തെ ചോറ് എപ്പോഴും ഉണ്ട്. ഇവിടത്തെ ചോറ് എപ്പോഴും ഉണ്ട്. ഇതല്ലേ അനുഭവം. ഞാൻ ഇങ്ങനെ ചെയ്യും.
കേന്ദ്രത്തിൽ പറഞ്ഞേച്ച് വരാമെന്നാ മമ്മൂട്ടിക്ക് വേണ്ടി ഒരു സീറ്റോ അങ്ങനെ എങ്ങാണ്ടാണ്. ഞാനൊന്നുമില്ല, ഇവിടുത്തെ ചോറ് ഇപ്പോഴും ഇവിടെയുണ്ട്. പിന്നെയുള്ള ഡയലോഗ് മാസ്സായിട്ടുള്ള ഡയലോഗ് അതിൻ്റെ അകത്ത് ഇതേ ഉള്ളൂ, ഇതല്ലേ അനുഭവം എന്നുള്ളൊരു മാസ് ഡയലോഗ് മമ്മൂട്ടി പറയുന്നുണ്ട്. അതാണ് താങ്ങി പറയുന്ന ഡയലോഗ്. അതായത് സുരേഷ് ഗോപിയുടെ ഇപ്പോഴത്തെ ഒരവസ്ഥ എന്താണ് അതാണ് ഉദ്ദേശിക്കുന്നത്, ഇതല്ലേ അനുഭവം രാഷ്ട്രീയത്തിലോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ. പിന്നെ മമ്മൂട്ടി ഈ രാഷ്ട്രീയമല്ല, അത് ഓർക്കണം. ഇവിടുത്തെ ചോറ് എന്നും ഉണ്ട് എന്നുള്ളൊരർത്ഥത്തിലും പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇപ്പോൾ വൈറലായിട്ട് ഓടുന്നുണ്ട്. സുരേഷ് ഗോപിയുടെ അല്ല മമ്മൂട്ടിയുടെ സുരേഷ് ഗോപിയോടുള്ള മാസ് ഡയലോഗ് എന്നും പറഞ്ഞ് വൈറലായിട്ട് പോകുന്നൊരു സീനാണിത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ പറയാൻ. ഞാൻ എൻ്റെ അഭിപ്രായം കേട്ടോ പറഞ്ഞല്ല, സുരേഷ് ഗോപിയെ വല്ലാതെ വെളുപ്പിച്ച് അങ്ങോട്ട് എടുക്കല്ലേ. ആ മനുഷ്യൻ ഒരു സിനിമയിൽ അഭിനയിക്കാൻ മിടുക്കനായിരിക്കും, പക്ഷേ ജീവിതത്തിൽ അഭിനയിക്കാൻ അറിയത്തില്ലാത്ത പോലെ എനിക്ക് കണ്ടിട്ട് തോന്നിയത്. കാരണം എന്താണോ അങ്ങേര് അങ്ങനെ പെരുമാറും. ഇപ്പം ഈ അമ്മയെ തന്നെ ശരിക്കും പറഞ്ഞാൽ കമൻറ്റിൽ കണ്ട പോലെ മണിച്ചേട്ടനൊക്കെ ആണെങ്കിൽ ഒരു പക്ഷേ അങ്ങനെ ചെയ്യും. സ്റ്റേജിൽ നിന്ന് ഇറങ്ങി ചെന്നിട്ട് ആ അമ്മയെ കെട്ടിപ്പിടിച്ച് കാര്യം എന്താണെന്ന് അന്വേഷിക്കും. ഈ പറയുന്ന പോലെ അതിലൂടെ ഒരു ഇമേജ് കൂടും. അതായത് രാഷ്ട്രീയക്കാർ, പേപ്പറുകാരും മീഡിയക്കാർ എല്ലാവരും തുരുതുരാ വീഡിയോ എടുക്കും, തുരുതുരാ ഫോട്ടോ എടുക്കും, നാളെ ക്യാപ്ഷൻ വെച്ച് അത് അമ്മയെ കെട്ടിപ്പിടിച്ച് വെക്കുന്നു, അമ്മയ്ക്ക് ഉമ്മ കൊടുക്കുന്നു, ഇങ്ങനെയൊക്കെ വേണേ ആക്കാം. ഒരു പടിയും കൂടെ ഇമേജ് കൂടും. പക്ഷേ അത് അങ്ങനത്തെ ഒരു വ്യക്തിത്വമല്ല ഈ പറയുന്ന പോലെ സുരേഷ് ഗോപിക്ക്. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്ന ഒരു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.